നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് ഈ വീഡിയോ. ഒന്നാമത്തെ കാര്യം റഹീമിന്റെ വാർത്തയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മളൊക്കെ വളരെ വിഷമഘട്ടത്തിലായിരുന്നു. കാരണം മുപ്പത്തിനാല് കോടി രൂപ ദിയാപ്പണം നൽകിയിട്ടും ആ പണവും വാങ്ങി ആ കുടുംബം വീണ്ടും റഹീമിന് കിട്ടിയ ശിക്ഷ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ കോടതിയിൽ പോയിരുന്നു. എന്നാൽ ആ അപ്പീൽ കോടതിയും അത് തള്ളി. റിയാദിലെ ക്രിമിനൽ കോടതി വിധിച്ച ഇരുപത് വർഷത്തെ തടവ് മാത്രം റഹീം അനുഭവിച്ചാൽ മതിയെന്നുള്ള ആ ഒരു വിധിയെ അപ്പീൽ കോടതിയും ശരിവെച്ചിരിക്കുന്നു. അങ്ങനെ വന്നാൽ ഏതാനും മാസങ്ങൾക്കകം റഹീമിന് ജയിൽ മോചിതനായി നാട്ടിലേക്ക് മടങ്ങാം. അതൊരു സന്തോഷം പകരുന്ന വാർത്തയാണ്. രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ nimishapriya എന്ന സഹോദരിയുടെ വാർത്തയാണ്. ജൂലൈ പതിനാറാം തീയതി വധശിക്ഷ വിധിച്ചിട്ടിരിക്കെ ആ കുടുംബം ഇതുവരെ മാപ്പ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള വിഷമകരമായ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുടുംബവുമായിട്ട് പല രീതിയിലും പല വിധത്തിലും ചർച്ചകൾ നടക്കുന്നുണ്ട്, ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ആ ചർച്ചകൾ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിലൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് എട്ട് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപ ആ കുടുംബം ദിയാപ്പണം വാങ്ങാൻ തയ്യാറായാൽ ആ പണത്തിന് വേണ്ടി ഇനിയൊരു സാമ്പത്തിക പിരിവ് നമ്മൾക്ക് നടത്തേണ്ടി വരില്ല. എന്തുകൊണ്ടെന്നാൽ റഹീമിന്റെ മോചനത്തിനായി പിരിച്ച പണത്തിൽ പതിനൊന്ന് കോടി രൂപയോളം ബാക്കി ബാങ്കിൽ കിടപ്പുണ്ട്. ആ പണം ആവശ്യമെന്ന് കണ്ടാൽ nimishapriyaയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ തയ്യാറാണെന്ന് ആ ട്രസ്റ്റിന്റെ ഭാരവാഹികൾ അറിയിക്കുകയുണ്ടായി. മാത്രമല്ല പല ബിസിനസ്സുകാരും പണം ഓഫർ ചെയ്യുകയുമുണ്ടായി. അതിനാൽ ഇനിയൊരു സാമ്പത്തിക പിരിവ് നടത്തേണ്ടി വരില്ല. ഇനി വേണ്ടത് പ്രാർത്ഥനകളാണ്. nimishapriyaയ്ക്ക് മാപ്പ് കൊടുക്കാൻ ആ യമൻ പൗരന്റെ കുടുംബത്തിന് മനസ്സ് തോന്നാനുള്ള പ്രാർത്ഥന. മനുഷ്യത്വം പറ്റാത്ത കാരുണ്യമുള്ള മനുഷ്യ മനസ്സുകളുടെ അണമുറയാത്ത സ്നേഹം പ്രാർത്ഥനകളായി മാറുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അത് കാണാതിരിക്കില്ല, കേൾക്കാതിരിക്കില്ല. nimishapriyaയ്ക്ക് മാപ്പ് കൊടുക്കാനുള്ള മനസ്സ് ആ കുടുംബത്തിന് ദൈവം തോന്നിപ്പിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് മനുഷ്യത്വമുള്ള കാരുണ്യമുള്ള മനുഷ്യരോടാണ്. ഇനി ഞാൻ പറയുന്ന വാക്കുകൾ മനുഷ്യന്റെ രൂപവും ചെകുത്താന്റെ ചിന്തകളുമായി നടക്കുന്ന മനുഷ്യ രൂപങ്ങളോടാണ്. nimishapriyaയ്ക്ക് വേണ്ടി മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാനും മറ്റു പലരും പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ വീഡിയോയുടെ താഴെ വന്ന കമന്റുകളാണ് ഇനി എന്റെ വാക്കുകൾക്ക് പ്രചോദനമായത്. nimishapriyaയെ വളരെ മോശക്കാരിയായി ചിത്രീകരിച്ചുകൊണ്ട് അവൾക്കൊരു രൂപ പോലും കൊടുക്കരുത്, അവളത് അനുഭവിക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മോശമായ കമന്റുകൾ. അങ്ങനെ എഴുതിയവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ആ കുടുംബം nimishapriyaയ്ക്ക് മാപ്പ് കൊടുത്താൽ പിന്നെ നിങ്ങൾക്കെന്താണ് വിഷയം? പട്ടിയൊട്ട് തിന്നത്തതുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തതുമില്ല എന്നുള്ള ആ പഴഞ്ചൊല്ലാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. നിങ്ങളൊന്നും ചെയ്യണമെന്നില്ല, എന്നാൽ ചെയ്യുന്നവരെ നിങ്ങൾ തടയാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളെപ്പോലെ അല്ല എല്ലാവരും. നിങ്ങളുടെയൊക്കെ മനസ്സിൽ കുറച്ച് കരുണയും കാരുണ്യവും മനുഷ്യത്വവും ബാക്കിയുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് അങ്ങനെ എഴുതിയവരിൽ കൂടുതൽ പേരും മുസ്ലിം നാമധാരികളായിരുന്നു, മുസ്ലിം മത വിശ്വാസികളിൽപ്പെട്ടവരായിരുന്നു. നിങ്ങൾ ഏത് ഇസ്ലാമിനെയാണ് മുറുകെ പിടിക്കുന്നതെന്ന് എനിക്കറിയില്ല. പ്രവാചകന്റെ കൊച്ചാപ്പയായ അൻസാർ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന് ആ തലയോട്ടി വെട്ടിപ്പിളർന്ന് അതിനകത്തിരുന്ന തലച്ചോറെടുത്ത് ചവച്ച് തുപ്പിയ ഹിന്ദ് എന്ന് പറയുന്ന അമുസ്ലിമായ സ്ത്രീയോട് പ്രവാചകൻ പുറത്ത് മാപ്പ് കൊടുത്തത് അത് അന്ന് അവസാനിക്കാൻ വേണ്ടി ആയിരുന്നില്ല. ആ ചരിത്രങ്ങൾ ആവർത്തിക്കപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു. ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് ചിന്തിക്കാനുള്ള പ്രചോദനം കൂടിയായിരുന്നു. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. വർഗീയത കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിച്ചതെങ്കിൽ, വർഗീയത കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ എഴുതിയതെങ്കിൽ, നിങ്ങളോട് പ്രവാചകന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത് നിങ്ങളെപ്പോലുള്ളവർ എപ്പോഴും ഓർക്കുക. പ്രവാചകൻ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: വർഗീയത എന്നിൽ പെട്ടതല്ല. വർഗീയത പറയുന്നവനും വർഗീയത ചിന്തിക്കുന്നവനും വർഗീയത പ്രവർത്തിക്കുന്നവനും എന്നിൽ പെട്ടവനുമല്ല. വർഗീയതയുടെ പേരിൽ ആരെങ്കിലും കൊല ചെയ്യപ്പെട്ടാൽ അവനും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പ്രിയമുള്ളവരെ, നിങ്ങളൊക്കെ മനുഷ്യരാവുക, മനുഷ്യരായി ചിന്തിക്കുക. കരുണയും കാരുണ്യവും മനുഷ്യത്വവും കൊണ്ട് ഈ ലോകത്ത് ഒരുപാട് നേടാനുണ്ട്. വെറുപ്പും വിദ്വേഷവും കൊണ്ട് ഈ നാടിനൊന്നും നേടാനുമില്ല. എല്ലാവർക്കും നന്മകൾ നേരുന്നു.